ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലത്തെ നമുക്ക് ദിൽകുഷ് ഉണ്ടാക്കിയാലോ? ചില നാട്ടിൽ ഇതിനെ ദിൽകുഷ് എന്ന് പറയും, അല്ലെങ്കിൽ തേങ്ങാ ബണ്ണ് പറയും, ദിൽ പസന്ത് എന്ന് പറയും. അങ്ങനെ കുറേ പേരുകളുണ്ട് കേട്ടോ. ഇനി പേരെന്തോ ആയിക്കോട്ടെ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബണ്ണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. തേങ്ങൻ്റെ ബൺ നമുക്കങ്ങനെ പറയാം കേട്ടോ. പിന്നെ ദിൽകുഷ് എന്നെല്ലാം പറഞ്ഞാലാണ് ബേക്കറിയിൽ നിന്നെല്ലാം കിട്ടും. അപ്പോൾ നമുക്ക് ദിൽകുഷ് എന്നും പറയാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. ഒട്ടും ഫ്ലോപ്പ് ആവാണ്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ അത് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര കൂടാൻ പാടില്ല, കാരണം നമ്മൾ ബന്നാണല്ലോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യമുള്ള മധുരം മതി. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ബണ്ണ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എടുക്കുന്ന ഈസ്റ്റായി ഈസ്റ്റായാലും അതുപോലെ തന്നെ നമ്മൾ മാവ് കുഴക്കുമ്പോഴും ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ബണ്ണ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ചേർക്കുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റ് തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള എന്താ പറയുക ബന്ന് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ബട്ടറാണ്. റൂം ടെമ്പറേച്ചറിലുള്ള അൺസോൾട്ടഡ് ബട്ടർ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളവും കൂടി ചേർക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കപ്പ് ഒഴിക്കരുത്, അരക്കപ്പ് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലൊരു മാവിൻ്റെ രൂപത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ എന്താ പറയുക, നന്നായിട്ട് കുഴച്ചെടുക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മാത്രമേ നല്ലൊരു ബന്ന് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു ബന്ന് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എത്രത്തോളം നമ്മൾ കുഴക്കുന്നോ അത്രത്തോളം സോഫ്റ്റായിട്ട് നമ്മളെ ബന്ന് കിട്ടും. അപ്പോൾ പാത്രത്തിൽ നിന്ന് കുഴച്ചത് പോരാണ്ട് നമുക്കൊരു കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മാവ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ സമയം ടൈമർ വെച്ചിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. പത്ത് മിനിറ്റ് ആവും നോക്കാമല്ലോ. അപ്പോൾ നന്നായിട്ട് ഇതേ ഇതുപോലെ ഒരു മയവും ഇല്ലാണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിന് ശേഷം കൈയൊന്ന് കഴുകിയിട്ട് അത് മൊത്തമായിട്ടൊന്ന് എടുക്കുക കേട്ടോ.
എന്നിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടി അതിൻ്റെ മേലേലും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് നിറ വീണ്ടും നന്നായിട്ടൊന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ കുഴച്ചെടുത്ത് കഴിഞ്ഞാലുള്ള ആ ഒരു സോഫ്റ്റ്നെസ് അല്ല, ഈ ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാലല്ലേ നല്ല റബ്ബർ പോലെ പഞ്ഞി പോലെ കിട്ടും കേട്ടോ നമ്മുടെ മാവ്. അങ്ങനെ അങ്ങനെ ഇതാ പത്ത് മിനിറ്റോളം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളെ മാവിനെ. ഇതാ തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള പാത്രത്തിൽ തന്നെ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഒരു ടീസ്പൂണ് ഓയിൽ അതിൻ്റെ മേലിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, കാരണം അത് ഡ്രൈ ആയി പോകാണ്ടിരിക്കാനാണ്. എന്നിട്ട് മൂടി വെച്ചിട്ട് രണ്ട് മണിക്കൂർ പെർമെൻറ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ആ രണ്ട് മണിക്കൂർ മാത്രം മതി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ഫില്ലിങ് തയ്യാറാക്കണം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങൻ്റെ കൂടെ തന്നെ നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ടൂട്ടി ഫ്രൂട്ടിയും രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ മുന്തിരി ഉണ്ടല്ലോ കിസ്മിസ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ കാഷ്നട്ടും കൂടി ചേർക്കാം കേട്ടോ. പിന്നെ നട്ട്സ് ആയിക്കോട്ടെ ഡ്രൈ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ചേർത്തുന്നേ ഉള്ളൂ. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള മധുരം രണ്ട് ടേബിൾ സ്പൂണാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു പഞ്ചസാരയും പാൽപ്പൊടിയും തേങ്ങയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം ഇതാ നമ്മുടെ മാവ് നന്നായിട്ട് പെർമനൻ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടുള്ള സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് തന്നെ ആവും കേട്ടോ. അപ്പം കണ്ടോ നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് നമുക്കിത് രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കാരണം നമുക്ക് രണ്ട് രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം, രണ്ടെണ്ണം വേണം നമുക്ക് കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് വീണ്ടും കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതാ ഇതുപോലത്തെ കേക്ക് ടിന്നിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ ദിൽഖുഷ്. അപ്പോൾ ഇതുപോലത്തെ അല്ലെങ്കിൽ നമ്മൾ പിസൻ്റെ ആ ഒരു പാനുണ്ടല്ലോ, അങ്ങനത്തെ പാനിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിലായാലും ഉണ്ടാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പം എയ്റ്റ് ഇഞ്ച് വലുപ്പമുള്ള ഈ ഒരു കേക്ക് ടിന്നാണ്, അലൂമിനിയത്തിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഒരു ബോൾ നമുക്കിതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. താഴത്തെ ഭാഗം കുറച്ച് ചെറുതായിട്ടും മേലത്തെ ഭാഗം കുറച്ച് വലുതായിട്ടുമാണ് പരത്തേണ്ടത് കേട്ടോ.
അപ്പം സ്ലോ ആയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഇങ്ങനത്തെ ഒരു പാത്രം തന്നെ വേണമെന്നില്ല, സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടല്ലോ, ചെറിയൊരു കുഴിയുള്ള സ്റ്റീലിൻ്റെ പ്ലേറ്റിലായാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഫില്ലിങ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഫില്ലിങ് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം, കാരണം നമ്മൾ ബന്നാണ് കഴിക്കുന്നത്. ബന്നിൽ അത്യാവശ്യം ഫില്ലിങ് ഉണ്ടായാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഫില്ലിങ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുത്തത് നമുക്കിതുപോലെ കുറച്ച് വണ്ണത്തിൽ പരത്തി കൊടുക്കാം. നന്നായിട്ടൊന്ന് പരത്തിയതിന് ശേഷം കുറച്ച് നല്ല തിക്കായിട്ട് തന്നെ പരത്തണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ മേലയിലൊന്ന് കവർ ചെയ്തിട്ട് ചുറ്റോട് ചുറ്റും നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. കാരണം അത് വിട്ട് വരാൻ പാടില്ല, അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ടൊരു ഫോർക്ക് വെച്ചിട്ട് സൈഡ് ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ബന്നിൻ്റെ ഫസ്റ്റ് പ്രോസസ്സിങ് കഴിഞ്ഞു. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്കൊരു തുണി വെച്ചിട്ടോ അല്ലെ മൂടി വെച്ചിട്ടോ മൂടി വെച്ചിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അങ്ങനെ ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ കുറച്ചും കൂടി പെർമനൻ്റ് ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ബന്നുണ്ടാക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ചില കാര്യങ്ങളാണിത്. ഒന്നാമത് നമ്മൾ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് അപ്പഴം തന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ പാടില്ല. കുറച്ചൊന്ന് പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അങ്ങനെ അതിന് ശേഷം നമുക്ക് ഒരു മുട്ട നന്നായിട്ടൊന്ന് കലക്കിയിട്ട് ദാ ഇതുപോലത്തെ ഒരു ബ്രഷ് വെച്ചിട്ട് മേലയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നല്ലൊരു ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പം മുട്ട നിങ്ങൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ പാലായാലും മതി. റൂം ടെമ്പറേച്ചറുള്ള പാല് നന്നായിട്ടൊന്ന് മേലിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ വൺ സെവൻറ്റിയിൽ ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെയാണ് ഞാനിപ്പം ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ചൂട് പോയിനോന്ന് വെച്ചാൽ മൊത്തമായിട്ടൊന്നും പോയിട്ടില്ല, ഒരിളം ചൂടാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ബട്ടർ തേച്ച് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇതിൻ്റെ മേലയിൽ കൂടി ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിങ് കിട്ടും കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തേങ്ങ ബണ്ണില്ലേ നമുക്ക് രണ്ട് ദിവസം വരെ യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ യൂസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ തേങ്ങയല്ലേ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ വടക്കായി പോവും, ബന്നൊന്നും ആവില്ല കേട്ടോ. എന്നിട്ട് ഇതാ സൈഡെല്ലാം ഒന്ന് വിടിയിച്ചെടുക്കുക. ചൂട് നന്നായിട്ട് പോയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പം തന്നെ മനസ്സിലാവില്ല ഇത് എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ള ബന്നാണെന്ന്. നല്ല പഞ്ഞിക്കെട്ട് പോലെ എന്ന് പറയില്ലേ, അത്രത്തോളം സോഫ്റ്റാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പാൽപ്പൊടിയൊക്കെ ചേർത്തോണ്ട് തന്നെ നല്ല ഫില്ലിംഗ് ആണ് കഴിക്കാൻ. അപ്പോൾ ഉള്ളിൽ നിറച്ചും ഫില്ലിങ്ങും പുറത്ത് നല്ല ബന്നുമായിട്ടുള്ള നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ദിൽക്കുഷാണിത്. അപ്പോൾ സംഭവം ഈസി അല്ലേ, സിമ്പിളല്ലേ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.